അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുള്ള ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി പൂക്കോയ തങ്ങൾ, അഭിവന്ദ്യരായ നമ്മുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട നാസർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഉസ്താദ് ഇസ്മായിൽ ബാഖവി, അതുപോലെ അബൂ ഷമാസ് മൗലവി, ഇവിടെ സ്വാഗതം പറഞ്ഞ ബഹുമാന മുസദം മാഹിരി, ബഹുമാനപ്പെട്ട പ്രഗത്ഭ പണ്ഡിതനും വാഗ്മിയുമായ ബഹുമാനപ്പെട്ട ഉസ്താദ് അലി ഫൈസി പാവണ്ണ, മറ്റിവിടെ സന്നിധരായ പ്രഗത്ഭരായ ഒരുപാട് ഉസ്താദന്മാർ, മറ്റു താലിമീങ്ങളെ, കാരവന്മാരെ, മറ്റു എൻ്റെ കുടുംബാംഗങ്ങളെ, സാദാത്യങ്ങളെ, സഹോദരി സഹോദരന്മാർ, ബഹുമാനപ്പെട്ട ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന അജ്മീർ ഉറൂസ് മുബാറക്കും 33-ാം ദിക്ർ വാർഷികവുമായി സംഘടിപ്പിച്ച പരിപാടി ഇന്നലെ സിയാറത്തോടുകൂടെ പതാക ഉയർത്തി സിയാറത്തോടുകൂടെ തുടക്കം കുറിച്ചു. അൽഹംദുലില്ലാഹ്. ഇന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ സെഷനുകളായി പ്രഗത്ഭ പണ്ഡിതന്മാർ അണിനിരക്കുന്ന പ്രഭാഷണവുമായി ഇവിടെ സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. മഗ്‌രിബിന് ശേഷം നമ്മുടെ തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടെ സമാപിക്കുന്ന നല്ലൊരു മഹത്തായ ഒരു മജ്‌ലിസാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ, ആമീൻ. നമുക്കറിയാം, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊയ്തീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ആണ്ടിൻ്റെ മാസമായി ഈ മാസത്തിൽ ഓരോ വർഷാവർഷങ്ങളിലും ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിപാടി നടത്തുന്നത് ഏറ്റവും വലിയ അനുഗ്രഹീതമാണ്. മഹാനായിരിക്കുന്ന ഖാജ തങ്ങളുടെ ആ ഒരു സ്നേഹവും അവർക്ക് മദതും പൊരുത്തവുമൊക്കെ ലഭ്യമാക്കാൻ, അവരുടെ ശഫാഅത്ത് ലഭിക്കാൻ, അവരുടെയൊക്കെ ആ മദത് ലഭിക്കാൻ ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ട് കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സുൽത്താൻ ഹിന്ദ് എന്ന് വിശേഷിപ്പിച്ച, ഇന്ത്യയുടെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ച ബഹുമാനപ്പെട്ടവരുടെ പേരിൽ, അവിടുത്തെ പേരെല്ലാം മാത്രമായി നടത്തുന്ന ഈ പരിപാടി അൽഹംദുലില്ലാ ഓരോ വർഷങ്ങളിലും നാൾക്കുനാൾ വിജയം കൈവരിച്ചു വരികയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാർ, അള്ളാഹു ഇഷ്ടപ്പെട്ട ഔലിയാക്കൾ, അവർക്ക് അള്ളാഹു നൽകുന്ന സ്വീകാര്യതയാണ്. ഒരടിമ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു ആ മനുഷ്യനിക്ക് ഭൂമി ലോകത്ത് വലിയ സ്വീകാര്യത, വലിയ അംഗീകാരം നൽകുമെന്നാണല്ലോ. അതാണ് നമ്മൾ ബഹുമാനപ്പെട്ടവരെ കണ്ടത്. ബഹുമാനപ്പെട്ടവരുടെ ആ ദഅവത്ത് മൂലം 90 ലക്ഷം ജനസമൂഹം പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശാദ്വല തീരത്തേക്ക് കടന്നുവെന്ന് അവിടുത്തെ ചരിത്രത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിനെ ആരിഫും ആലിമും ആബിദുമായി ഔലിയാക്കളിലെ പ്രധാന കണ്ണിയായി ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു അവരൊക്കെ ഓർക്കുന്നതിലൂടെ, അവരെ സ്മരിക്കുന്നതിലൂടെ, അവരിൽ ഫാത്തിഹ ഓതുന്നതിലൂടെ നമ്മുടെ പ്രയാസങ്ങൾ ഇല്ലാതെയായി തീരാൻ, നമ്മുടെ രോഗങ്ങൾ ശമിച്ചു കിട്ടാനൊക്കെ കാരണമാകും. അൽഹംദുലില്ലാഹ്, അത്രയും നല്ലൊരു ബർക്കത്താക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട ഒരു മജ്‌ലിസാണ് ഈ മജ്‌ലിസ്. ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസാണ്. സദാത്തീങ്ങളും പണ്ഡിതന്മാരുമൊക്കെ നിലകൊള്ളുന്നു മഹാന്മാരെ അനുസ്മരിച്ചുകൊണ്ടും അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അൽഹംദുലില്ലാഹ് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കട്ടെ. പ്രത്യേകിച്ച് ഈ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ പരിപാടിയിൽ ഭാഗമാക്കുന്നതിന് ബർക്കത്ത് അള്ളാഹു നമ്മളെ ആഖിബത്ത് അള്ളാഹു തആല രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മളിൽ മരണപ്പെട്ടു പോയ നമ്മുടെ വല്യപ്പന്മാർ, വല്യമ്മമാർ, മാതാപിതാക്കൾ, കുടുംബത്തിൽ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ പലരുടെയും പല ആളുകളും മരണപ്പെട്ടു. പ്രത്യേകിച്ച് എൻ്റെ പിതാവിൻ്റെ വഫാത്തിൻ്റെ 36-ാമത്തെ ആണ്ട് മാസം കൂടിയാണ് റജബ് 25. അള്ളാഹു അവരുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ, ദർജ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അങ്ങനെ പലരുടെയും മാതാപിതാക്കളും ഉറ്റവരും ഇവിടെ മരണപ്പെട്ടു. അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ നമ്മയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ പറുദീസയായ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഒരുമിച്ച് കൊള്ളാൻ സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ പ്രഭാഷണമാണ് നമ്മൾ കാതോർക്കുന്നതിന് വേണ്ടി സമയം വൈകിപ്പിക്കാതെ നിർത്തുന്നു. എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നു. വാഖിറു ദഅവാതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.